ഔദ്യോഗിക ശീതകാലത്തിന് തുടക്കമായ ഒമാനിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. ഇന്ന് ദാഖിലിയ ഗവർണറേറ്റിലെ സായിഖിൽ രേഖപ്പെടുത്തിയ താപനില പൂജ്യം ഡിഗ്രിയാണ്. കനത്ത തണുപ്പ് കാരണം വരും ദിവസങ്ങളിൽ ചിലയിടങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.
ഒമാൻ കൂടുതൽ തണുപ്പിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ സൈക്കിൽ ഇന്ന് രേഖപ്പെടുത്തിയത് മൈനസ് പൂജ്യം ഡിഗ്രി താപനിലയാണ്. ദുമൈദ്, ഹൈമ എന്നിവിടങ്ങളിൽ ആറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. മഹദ, സുനൈന എന്നിവിടങ്ങളിൽ എട്ട് പോയിന്റ് നാലും ഹംറാദുവിൽ എട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രിയുമായിരുന്നു രേഖപ്പെടുത്തിയ താപനില. കനത്ത തണുപ്പ് കാരണം ചിലയിടങ്ങളിൽ മഞ്ഞുവീഴ്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. ജ്യോതിശാസ്ത്രമനുസരിച്ച് ഒമാനിൽ ഔദ്യോഗിക ശീതകാലത്തിന് ഇന്ന് തുടക്കമായിട്ടുണ്ട്. എൺപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഇത്തവണത്തെ ശീതകാലം. അതേസമയം അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ ഒമാനിൽ സാഹസിക ടൂറിസത്തിന് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാഹസിക വിനോദ പരിപാടികൾ, പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ നിന്നും പങ്കെടുക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ടൂറിസം മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. സന്ദർശകരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് നടപടി. MediaOne, Muscat.